Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ വ്ളോഗ് കാണുക, നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈവനിങ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഈ രാത്രിക്ക് വ്ളോഗ് എടുക്കണമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് രാത്രിയല്ല, പക്ഷേ നമുക്ക് ഈവനിങ് ആണെങ്കിൽ പകലൊക്കെ നമ്മളുടെ വീടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. കർട്ടൻസൊക്കെ മൂടിയിട്ട് അത് കാരണം ഭയങ്കര ഇരുട്ടായിരിക്കും. കറണ്ടില്ലേ, പുറത്ത് നല്ല വെളിച്ചമുണ്ട്. ഇപ്പോൾ ഒരു 5 മണി ആ ഒരു ടൈം ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അസർ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലോട്ട് വന്നതാണ് ചായ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. നല്ല പോലെ ഒന്ന് ഉറങ്ങി എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പുറത്ത് നല്ല മഴയായിരുന്നു. ആ മഴ തോർന്നതിൻ്റെ ഒരു മൂടിക്കെട്ടലും ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മളുടെ ഉള്ളിൽ വെളിച്ചമൊന്നും വരില്ല കേട്ടോ, മൊത്തം കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോൾ നല്ല മഴയും പെയ്തിട്ട് ഉള്ളൊക്കെ മൊത്തത്തിലൊന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ ഉള്ളും നമുക്കും മൊത്തത്തിലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് കിച്ചണിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ ഞാൻ ഒരു 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു എന്താ പറയുക സ്നാക്സാണ് കേട്ടോ ഇത്. നമ്മുടെ പുയ്യാപ്പിളാർക്ക് കൊടുക്കുന്ന അവരുടെ സ്പെഷ്യൽ സ്നാക്സാണെന്നാണ് പറയണ കേട്ടത് കേട്ടോ. അപ്പോൾ മുട്ടയിലോട്ട് ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മധുരമാണ് കേട്ടോ, എന്നാലത് കഴിക്കാൻ പൊളി ടേസ്റ്റാണ് മക്കളെ, കഴിച്ചു നോക്കണം. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്, പക്ഷേ സക്സസ്ഫുള്ളാണ്. അതുപോലെ തന്നെ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പിന്നെ ഒരു നുള്ള് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പേരെന്തോ കൈവീശിന്നോ അങ്ങനെ എന്താ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണ് തോന്നുന്നു ഞാൻ കേട്ടത്, കൈവീശിന്ന് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേറെ വല്ല പേരും ഉണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു നുള്ളുപ്പ്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രമാത്രം അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ബീറ്റാക്കി എടുക്കണം കേട്ടോ. ഫോർക്കോ ഹാൻഡ് വിസ്കോ എന്ത് വെച്ചിട്ടാണെങ്കിലും നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തുള്ളി പോലും വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ഒന്നായിട്ട് കൊട്ടിക്കൊടുക്കരുത്. മൈദ ഒരുപാട് അധികമായി പോയാൽ പിന്നെ വെള്ളം പാരാൻ പറ്റില്ല, മുട്ട തന്നെ പൊട്ടിച്ച് വയ്ക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ കൊട്ടിക്കൊടുത്ത മൈദ എന്തായാലും സക്സസ്ഫുള്ളായിട്ട് കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മുട്ടയ്ക്ക് ആ ഒരു മൈദ കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ നിങ്ങളെടുക്കുന്ന മുട്ടയ്ക്കനുസരിച്ചിട്ട് നിങ്ങൾ മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടിപ്പോകും ചെയ്യരുത്, കുറഞ്ഞു പോകും ചെയ്യരുത്. ഒരുപാട് ലൂസും ഒരുപാട് തിക്കും ആയി പോകരുത് കേട്ടോ. ഒരുപാട് പേർക്ക് ഇത് അറിയുന്നവരുണ്ടാകും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് റെസിപ്പി ഒന്ന് കാണിച്ചതാണ്. ഞാനും ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്, പക്ഷേ വേറെ ലെവലാന്ന് പറയില്ലേ. അല്ലെങ്കിലും നമ്മുടെ കണ്ണൂരുകാരുടെയൊക്കെ സ്നാക്സ് വേറൊരു എന്താ പറയുക, വേറൊരു വൈബായിരിക്കും അല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും അവരുടെ സ്നാക്സ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ നല്ല പോലെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഹാൻഡ് വിസ്കോ ഫോർക്കോ എന്തോ വെച്ചിട്ടാണെങ്കിലും കട്ടയില്ലാണ്ട് ഉടച്ചെടുക്കണം, നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം ഒരു കട്ട പോലും ഇല്ലാതെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിത് എന്തിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പരന്ന ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പരന്ന ചട്ടി ആകുമ്പോഴാണ് ഇത് നല്ല യൂസ്ഫുള്ള്. കാരണം നമ്മളിത് ജിലേബി പോലെ ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരന്ന ചട്ടി എടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ അതിൻ്റെ മെയിൻ താരം ചിരട്ടയാണ് കേട്ടോ. നമ്മളിവിടെയൊക്കെ ഇതിന് കണ്ണൻ ചിരട്ട എന്ന് പറയും. കാരണം മൂന്ന് കണ്ണുള്ള അങ്ങനത്തെ ചിരട്ടയാണ് വേണ്ടത്. ആദ്യത്തെ മൂന്ന് കണ്ണും കുത്തിപ്പൊട്ടിക്കരുത്. ഒരു കണ്ണ് കുത്തിപ്പൊട്ടിച്ചിട്ട് അവിടെ നമ്മുടെ എന്ത് ചെയ്യുക, നമ്മുടെ ഫിംഗർ വെച്ചിട്ട് അത് അടക്കുക. എന്നിട്ട് ഇതിലേക്ക് മാവ് കോരി ഒഴിക്കുക. ഇത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഓ ഇത് ഭയങ്കര റിസ്ക് ആണല്ലോ എന്നൊന്നും വിചാരിക്കരുത്. കുറച്ച് റിസ്ക്കൊക്കെ എടുത്താൽ എന്താ, അമ്മാതിരി ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഫിംഗർ നമ്മൾ എടുക്കരുത് കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ അതിലൂടെ ഒലിച്ചു പോരും. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി അറിയണത് ഇതാണ്. അതിലൂടെ ഇങ്ങനെ ഒലിച്ചു പോരുന്ന ആ ഒരു ടൈപ്പ്. പറ്റ ലൂസായി പോരുത്, പറ്റ തിക്കായി പോരുത്. ഇതുപോലെ നമ്മൾ ജിലേബി അല്ല ജിലേബി ചുറ്റിച്ചെടുക്കുന്ന പോലെ ചുറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ വീശുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഇതിന് കൈവീശി എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു ലോ ടു മീഡിയത്തിൽ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അത്ര ഒരുപാട് കുക്കിംഗ് ടൈമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് കളർ ചേഞ്ച് ആയിട്ട് വരും. അതുപോലെ കുക്കായിട്ട് വേണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കളർ മാറി അറിഞ്ഞിട്ട് എടുക്കരുത്. അപ്പോൾ അതാ രണ്ട് ഭാഗം ഒരുപോലെ വെന്ത് കിട്ടിയപ്പോൾ ഞാനിതാ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത ട്രിപ്പും എന്ത് ചെയ്യാം, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, തീ വല്ലാണ്ട് കത്തണ്ട, ഒന്ന് ലോ ഫ്ലെയിമിൽ തീ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി അതിലേക്ക് അടുത്ത ചിരട്ടയും നമ്മളതുപോലെ വിരൽ വെച്ചിങ്ങാണ്ട് നമ്മുടെ ഹരിശ്രീ അശോകൻ പുട്ടുണ്ടാക്കിയ പോലെ ചില്ലിടാതെ പുട്ടുണ്ടാക്കിയ മാതിരി വിരൽ വെക്കാണ്ട് അത് ഒഴിച്ചു കൊടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. അത് നേരെ താഴത്തേക്ക് തന്നെ ആയിരിക്കും വീഴുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ആ ഒരു വിരൽ ചട്ടിയിൽ വെക്കുന്ന ടൈമിൽ കൊണ്ടുവന്ന് വെക്കുമ്പോഴാണ് കേട്ടോ വിരലെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ അതെന്ത് ചെയ്യുക, നമുക്ക് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഇച്ചിരി പണിയാന്നൊക്കെ തോന്നും, പക്ഷേ ഒരു പണിയില്ല കേട്ടോ. ഇത് ഞാൻ കുറേ മുമ്പ് കണ്ടൊരു വീഡിയോ ആയിരുന്നു. ഞാനിങ്ങനെ വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അന്ന് മുതലേ ഉണ്ടായിരുന്നതൊന്ന് ഉണ്ടാക്കി നോക്കണം നോക്കണം എന്നൊക്കെ ഉള്ളൊരു താല്പര്യം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്തോ പെട്ടെന്ന് ഉറങ്ങി വെച്ചപ്പോൾ ആദ്യം ഇതിൻ്റെ ഓർമ്മയാണ് കേട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളും കാണിക്കാതെ, വിശേഷങ്ങളെന്ന് പറയാനൊന്നുമില്ല, ഇതന്നെ മെയിൻ വിശേഷം കേട്ടോ. ഈ ഒരു വിശേഷം മാത്രം പോരെ, നല്ല അടിപൊളി സ്നാക്സ് അല്ലേ. ഇനിയിപ്പോൾ അതാ സ്കൂൾ തുറക്കാനായി, മക്കൾ സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോറാണ് തിന്നിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് സ്കൂളിട്ട് വരുമ്പോഴേക്കിന് തന്നെ അമ്മ അന്നെന്താ ചായക്കടി എന്നുള്ള ചോദ്യമായിരിക്കും അല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയതാണ് നമ്മുടെ മഴയൊക്കെ പെയ്യുമ്പോൾ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് എന്താ ഇതാക്കുമ്പോൾ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് പൊടിയുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്. വെള്ളം ഒട്ടും ചേർക്കാണ്ട് വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്നാക്സ് റെഡിയായിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. മക്കൾസിനൊക്കെ എണീപ്പിച്ചിട്ട് പിന്നെ ഞാനൊന്ന് കടയിലൊക്കെ ഒന്ന് പോയി. നമ്മുടെ പഞ്ചസാരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, തക്കാളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
മൈദ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ചധികം സാധനങ്ങളൊക്കെ മേടിക്കേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മുടെ തൊട്ടടുത്ത് തന്നെ കട ഉള്ളത് കാരണം പിന്നെ ആരിനെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. മക്കൾസിനെ വേണമെങ്കിലും വിടാം. തൊട്ട വീടിൻ്റെ പോലെയാണ് കേട്ടോ കട ഉള്ളത്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിലും പോവാം കേട്ടോ. എപ്പോൾ എന്തില്ലാന്നുണ്ടെങ്കിലും ആര് വരികയാണെങ്കിലും പേടിയില്ല. കടയിലേക്ക് ഒരൊറ്റ ഓട്ടം ഓടിയാൽ മതി. അപ്പോൾ അങ്ങനെ ഇതാ പഞ്ചസാരയൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഇനിയിപ്പോൾ അതാ തക്കാളി നമ്മുടെ ഫ്രീസറിൽ വെള്ളം വെക്കുന്ന പാത്രമാണ് കേട്ടോ. പക്ഷേ അതിൽ വെള്ളം വെക്കുമ്പോൾ ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് തക്കാളി വെക്കാൻ വേണ്ടിയിട്ടുള്ള ബോക്സാക്കി മാറ്റി കേട്ടോ. അപ്പോൾ അങ്ങനെ തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മൈദ ഞാൻ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു മൈദ എന്ന് പറയുന്നത്. കാരണം നമുക്ക് വിരുന്നുകാർ എപ്പോഴാ പണി തരിക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ എല്ലാതും ഉണ്ടാവുന്ന ടൈമിന് ആരും വരില്ല. ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ പറയാണ്ടൊക്കെ വരുന്ന വിരുന്നുകാരുണ്ടാകും. അവരങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലാന്നുണ്ടെങ്കിലും ഒരു സവാളയും 2 പച്ചമുളകും കുറച്ച് മൈദ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ് നമ്മുടെ ഉള്ളിവട അല്ലേ. ഒന്നും കൊടുക്കാണ്ട് വെറും ഒരു കാലിച്ചായ കൊടുക്കുന്നതിലും നല്ലതല്ലേ ആ ഉള്ളിവടയും വെച്ചിങ്ങാണ്ട് ആ ചായ കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു മൈദ എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്കും എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ തോന്നുമ്പോൾ നമുക്ക് ഈ മൈദ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ബോട്ടിൽസിലൊക്കെ ആക്കിയിട്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് കോഴിമുട്ടയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എത്തി വരികയാണ് കേട്ടോ അയാനക്കുട്ടി. കിട്ടീൻ്റെ സന്തോഷം കണ്ടില്ലേ, എപ്പോൾ ഫ്രിഡ്ജ് തുറന്നാലും ആൾക്ക് ഫ്രിഡ്ജ് തുറക്കാൻ കഴിയൂല കേട്ടോ ഈ ഫ്രിഡ്ജ്. അപ്പോൾ അത് കാരണം കഴിച്ചിലായി. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനൊരു ഒഴിവുണ്ടാവില്ല. എന്താണെന്നറിയില്ല, ഫ്രിഡ്ജുമ്മക്ക് മക്കൾസ് അങ്ങനെ വരില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ കോഴിമുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റീസ്റ്റോക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവ ഒരു തൊയിരവും തരുന്നില്ല പറഞ്ഞില്ലേ, ഓൾക്ക് അവല് മിൽക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇമ്മാരി മഴയത്ത് ഇമ്മാരി തണുപ്പുള്ള അവല് മിൽക്ക് എന്താല്ലേ അപ്പോൾ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ഇത് കേട്ടോ ഉണ്ടാക്കി താണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ ഇവിടെ പച്ചക്കറി വണ്ടി വരുമ്പോൾ അതിലുണ്ടാവുന്നതാണ് കേട്ടോ. എന്താ പറയുക, ഈ അവല് മിൽക്കിൻ്റെ സെറ്റായിട്ടൊരു പാക്കറ്റ് കിട്ടും. പഴവും പാലും ഉണ്ടാവില്ല, ബാക്കി അതിലിടേണ്ട ആ ഒരു പൊരി പോലത്തതും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ഈ ടൂട്ടി ഫ്രൂട്ടി, ചെറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു സെറ്റായിട്ട് ഒരു പാക്കറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പഴം പാലും പഞ്ചസാരയും ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ പൊട്ടുകടല, ചെറി, ആ ഒരു പൊരി, അതൊക്കെ എന്താ അങ്ങനെ ഒരു പാക്കറ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞ ഞായറാഴ്ചയുടെ മേലത്തെ ഞായറാഴ്ച വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്നാൽ ഉണ്ടാക്കി വിചാരിച്ചിട്ട് ഈ ഒരൊറ്റ ഗ്ലാസ്സിന് ഉണ്ടാക്കുന്നുള്ളൂ. കാരണം സ്നാക്സ് കഴിച്ച് കാരണം ഇനിയിപ്പോൾ ചോറും കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഈ ഒരൊറ്റ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഒരു പാലും പഴം അടിച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ആ ഒരു പൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു എന്താ പറയുക, പൊട്ടുകടല, അതേപോലെ ടൂട്ടി ഫ്രൂട്ടി അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര നേരം അയാനക്കുട്ടില്ലാത്ത ധൈര്യത്തിലിരുന്ന് വോയിസ് ഓവർ കൊടുക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും ആൾ കൂട്ടിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഓളെ വോയിസ് ഓവറും കൂടെ ഉണ്ടാവും. ഇനിയിപ്പോൾ അതാ പൊട്ടുകടല, പിന്നെ ഈ ഒരു സാധനത്തിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഈ കേക്കിൻ്റെ മുകളിലൊക്കെ ഇടുന്നതാണ്, അതുപോലെ ഡോണറ്റിൻ്റെ മുകളിലൊക്കെ ഇടുന്ന ഒരു തരി തരിയായിട്ട് കളേഴ്സിൽ, അതെന്താ പേരെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ വേണ്ടിയതായിരുന്നു. പക്ഷെ അതില്ലാന്നുണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പഴവും പാലും ഒക്കെ ഇതിങ്ങനെ കടിക്കാനും ഒക്കെ കൂടെ ഉണ്ടായപ്പോൾ നല്ല പോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഒരു ഗ്ലാസ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങനെയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും ആ ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഉച്ചക്ക് ഇന്നലത്തെ വീഡിയോൻ്റെ ഇന്നലത്തെ വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഉച്ചക്കത്തെ വീഡിയോ ആണ് ഇന്നലെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള കറിയൊക്കെ നമ്മൾ മൺകലത്തുനിന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഫുഡ് കഴിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാൻ പറ്റും, ഞാൻ രാത്രിയാണെന്നുണ്ടെങ്കിലും പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. നമ്മളെപ്പോഴും ആ ഒരു ശീലം കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ എന്താ പറയുക, നമ്മുടെ കിച്ചണ് രാത്രി കാണാൻ രാവിലെ നമുക്ക് എണീറ്റ് വരുമ്പോഴാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഒരു സന്തോഷമായിരിക്കും കേട്ടോ കിച്ചണൊക്കെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളും സിങ്കും ഒക്കെ നല്ല പോലെ ക്ലീനാക്കിയിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ. ഗ്യാസ് എല്ലാതും നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ രാവിലെ എണീറ്റ് വരുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.